പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ തൃശ്ശൂരിൽ സ്ഥിതി ചെയ്യുന്ന മാർത്ത് മറിയം വലിയ പള്ളി AD 1790-ൽ കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ കേരളത്തിലെ മലയോര പ്രദേശങ്ങളിൽ മാറിത്താമസിച്ച 52 സുറിയാനി കുടുംബങ്ങളെ നഗരത്തിൻ്റെ ഹൃദയഭാഗമായിരുന്ന പുത്തൻപേട്ടയിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ടിപ്പുവിൻ്റെ പടയോട്ടത്തെ തുടർന്ന് തകർന്ന നഗരത്തിൻ്റെ വാണിജ്യപരവും സാംസ്കാരിക സാമൂഹ്യവുമായ പുരോഗതിയെ ലക്ഷ്യം വെച്ചായിരുന്നു ഈ നടപടി. ദീർഘവീക്ഷണത്തോടെ തൃശ്ശൂർ നഗരത്തിൻ്റെ വികസനത്തിന് അടിത്തറയിട്ട ശക്തൻ തമ്പുരാൻ തന്നെയാണ് തൃശ്ശൂരിൻ്റെ അഭിമാനമായ മാർത്ത് മറിയം വലിയ പള്ളി സ്ഥാപിക്കാനുള്ള സാഹചര്യമൊരുക്കിയത്. പൗരസ്ത്യ പൈതൃകത്തിൻ്റെ മനോഹാരിതയിൽ പണികഴിപ്പിച്ച ദൈവാലയത്തിൻ്റെ ഓരോ ഭാഗവും സിറിയൻ വാസ്തുവിദ്യയുടെ കലാവൈഭവമാണ് പ്രകടമാക്കുന്നത്. മദ്ബഹ പ്രത്യേക ശൈലിയിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പ്രസംഗപീഠമായ പുഷ്പവും കൊത്തുപണികളാൽ ദൃശ്യഭംഗി ചാർത്തിയതാണ്. പ്രാചീന അലങ്കാര വിളക്കുകൾ ദൈവാലയ അകത്തളം പ്രകാശപൂരിതമാക്കുന്നു. മർത്തമറിയം വലിയ പള്ളിയോട് ചേർന്നുള്ള ചാപ്പലിൽ കൽദായ സഭയിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന പിതാക്കന്മാരെയും പ്രത്യേകിച്ച് 2019-ൽ കൽദായ സഭ വിശുദ്ധനായി പ്രഖ്യാപിച്ച മോർ അബിമലേക് തീമോത്തയോസ് മെത്രാപ്പോലീത്തായുടെ കബറിടവും ഈ കബർ മുറിയിൽ സ്ഥിതി ചെയ്യുന്നു.
ചരിത്രഗതിയിൽ 200-ലധികം വർഷങ്ങൾ പിന്നിടുന്ന തൃശ്ശൂർ മാർത്ത് മറിയം വലിയ പള്ളി അനേകർക്ക് ആശ്വാസവും അഭയകേന്ദ്രമായി പരിലസിക്കുന്നു.